മാലദ്വീപുമായുള്ള ബന്ധം വഷളായതിനു പിന്നാലെ ടൂറിസം അടക്കമുള്ള മേഖലകളിൽ ഇന്ത്യ ബഹിഷ്കരണ ആഹ്വാനം നടത്തിയതിന്റെ പ്രത്യാഘാതങ്ങളിൽ ആശങ്ക പ്രകടിപ്പിച്ച് മാലദ്വീപ് മുൻ പ്രസിഡന്റ് നഷീദ് രംഗത്തെത്തി. നിലവിൽ ഇന്ത്യയിലുള്ള നഷീദ് മാലദ്വീപിലെ ജനങ്ങളുടെ പേരിൽ ക്ഷമാപണവും നടത്തി. ഞാൻ ഇപ്പോൾ ഇന്ത്യയിലുണ്ട്. ഇന്ത്യയുമായുള്ള ബന്ധം ഉലഞ്ഞത് മാലദ്വീപിനെ വളരെയധികം ബാധിച്ചിട്ടുണ്ട്. ഇതിൽ ഞാൻ വളരെ ആശങ്കപ്പെടുന്നു. ഇങ്ങനെ സംഭവിച്ചതിൽ മാലദ്വീപിലെ ജനങ്ങളുടെ പേരിൽ ക്ഷമ ചോദിക്കുന്നു. അവധിക്കാലം ആഘോഷിക്കാൻ ഇന്ത്യക്കാർ മാലദ്വീപിൽ വരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങളുടെ ആതിഥ്യ മര്യാദയിൽ ഒരു മാറ്റവും ഉണ്ടായിരിക്കില്ല, നഷീദ് കൂട്ടിച്ചേർത്തു. മെയ് 10-ന് മുമ്പ് ഇന്ത്യൻ ഉദ്യോഗസ്ഥരും സൈനികരും മാലദ്വീപ് വിടണമെന്ന് പ്രസിഡന്റ് Mohamed Muizzu പ്രഖ്യാപിച്ചതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ സംഘർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്ത്യയുമായുള്ള ബന്ധം എല്ലാ തരത്തിലും അവസാനിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് മൊയ്സു. ഇതിന് പിന്നാലെയാണ് ടൂറിസം മേഖലയിലടക്കം ഇന്ത്യ ബഹിഷ്കരണ ആഹ്വാനം നടത്തിയത്. രാജ്യങ്ങൾ തമ്മിലെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ ഇന്ത്യ സ്വീകരിച്ചിട്ടുള്ള ഉത്തരവാദിത്ത സമീപനത്തെ നഷീദ് പ്രശംസിച്ചു. സമ്മർദ്ദം ചെലുത്തുന്നതിന് പകരം നയതന്ത്ര ചർച്ചയാണ് ഇന്ത്യ നിർദ്ദേശിച്ചിട്ടുള്ളതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സൈനികർ രാജ്യത്ത് നിന്ന് മടങ്ങിപ്പോകണമെന്ന് മാലദ്വീപ് പ്രസിഡന്റ് ആവശ്യപ്പെട്ടപ്പോൾ ഇന്ത്യ എന്താണ് ചെയ്തതെന്ന് അറിയാമോ? അവർ മസിൽ പവർ കാണിച്ചില്ല, മറിച്ച് വിഷയത്തിൽ ചർച്ച ചെയ്യാമെന്നാണ് പറഞ്ഞത്. റബ്ബർ ബുള്ളറ്റ്, കണ്ണീർ വാതകം പോലുള്ള ഉപകരണങ്ങൾ വാങ്ങാൻ മൊയ്സു പദ്ധതിയിടുന്നുണ്ടെന്നാണ് കരുതുന്നത്. കൂടുതൽ കണ്ണീർ വാതകവും റബ്ബർ ബുള്ളറ്റും വേണ്ടിവരുമെന്ന് സർക്കാർ ചിന്തിച്ചു തന്നെ ഖേദകരമാണ്. തോക്കിൽ കുഴലിലൂടെയല്ല ഭരണം നോക്കേണ്ടത്, നഷീദ് വ്യക്തമാക്കി. 2023-ൽ രാജ്യത്ത് അധികാരത്തിലെത്തിയത് മുതൽ കടുത്ത ഇന്ത്യാവിരുദ്ധ നടപടികളാണ് മൊയ്സു സ്വീകരിക്കുന്നത്. രാജ്യത്തിനുള്ളിൽ പോലും ഇതിനെതിരെ കടുത്ത വിമർശനം നേരിടേണ്ടി വരുന്നുണ്ടെങ്കിലും തന്റെ നിലപാടുകളുമായി മുന്നോട്ടു പോകുകയാണ് മൊയ്സു. ചൈനയുമായി സൈനിക ഉടമ്പടി സ്വീകരിച്ചതിന് പിന്നാലെ ഇന്ത്യൻ സൈനികരെ പിൻവലിക്കാൻ മാലദ്വീപ് പ്രസിഡന്റ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം മെയ് 10-ന് മുൻപ് ഇന്ത്യൻ ഉദ്യോഗസ്ഥരും സൈനികരും മാലദ്വീപ് വിടണമെന്ന ആവശ്യവുമായി പ്രസിഡന്റ് Mohamed Muizzu രംഗത്തെത്തിയിരുന്നു. മെയ് 10-ന് ശേഷം ഒരു സൈനികരും യൂണിഫോമിലോ സിവിൽ വേഷത്തിലോ രാജ്യത്തുണ്ടാകരുതെന്നാണ് മുന്നറിയിപ്പ്. ചൈനയുമായി സൈനിക ഉടമ്പടി രൂപീകരിച്ചതിൽ ശേഷമാണ് മാലദ്വീപിന്റെ മുന്നറിയിപ്പിനെ തുടർന്ന് ശ്രദ്ധേയമായത്. 2023-ൽ രാജ്യത്ത് അധികാരത്തിലെത്തിയത് മുതൽ കടുത്ത ഇന്ത്യാവിരുദ്ധ നിലപാടുകളാണ് മൊയ്സു സ്വീകരിക്കുന്നത്. രാജ്യത്തിനുള്ളിൽ പോലും ഇതിനെതിരെ കടുത്ത വിമർശനം നേരിടേണ്ടി വരുന്നുണ്ടെങ്കിലും തന്റെ നിലപാടുകളുമായി മുന്നോട്ട് പോകുകയാണ് മൊയ്സു. മാലദ്വീപിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കേണ്ടി വരുന്നത് ഇന്ത്യയെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള സുരക്ഷാ ഭീഷണി ഉയർത്തുന്ന സംഭവമാണ്. ചൈനയുമായി സൈനിക കരാറുണ്ടാക്കിയതിനു പിന്നാലെ ഇന്ത്യാവിരുദ്ധ നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് മൊയ്സു. ഫെബ്രുവരി 2-ന് ഡൽഹിയിൽ നടന്ന ഉന്നതതല യോഗത്തിന് ശേഷം മാലദ്വീപിലെ 3 വ്യോമയാന പ്ലാറ്റ്ഫോമുകളിൽ പ്രവർത്തിക്കുന്ന തങ്ങളുടെ സൈനികരെ മെയ് 10-നകം ഇന്ത്യ മാറ്റുമെന്നും നടപടിക്രമത്തിന്റെ ആദ്യഘട്ടം ഇന്ത്യ ഉടൻ നടത്തണമെന്നും മാലദ്വീപ് വിദേശകാര്യമന്ത്രി അറിയിച്ചിരുന്നു. ഏറെ നാളുകളായി 2 ഹെലികോപ്റ്ററുകളും ഒരു ഡോർണിയർ വിമാനവും ഉപയോഗിച്ച് ഇന്ത്യൻ സൈന്യം മാലദ്വീപിലെ ജനതയ്ക്ക് മെഡിക്കൽ ഇൻക്യുബേഷൻ മറ്റ് സഹായങ്ങളും തുടർന്നു വന്നിരുന്നു. ഈ സഹായങ്ങൾ നൽകാനായി ഉപയോഗിക്കുന്ന 3 ഏവിയേഷൻ പ്ലാറ്റ്ഫോമുകളിലായി 88ഓളം ഇന്ത്യൻ സൈനികരാണ് സേവനമനുഷ്ഠിച്ചിരുന്നത്. അതേസമയം ഇന്ത്യൻ സൈന്യത്തെ പുറത്താക്കുന്ന തന്റെ നിലപാടിനെ വളച്ചൊടിക്കാൻ ചിലർ ശ്രമിക്കുന്നുണ്ട്. സാധാരണക്കാരുടെ വേഷത്തിൽ തിരികെ വന്ന ഇന്ത്യൻ സൈന്യം വ്യാജ പ്രചാരണങ്ങൾ നടത്തുകയാണെന്നും മൊയ്സു കൂട്ടിച്ചേർത്തു. അടിയന്തര ഒഴിപ്പിക്കൽ സാഹചര്യങ്ങളിൽ സഹായത്തിന് ശ്രീലങ്കയുമായി മാലദ്വീപ് ബന്ധമുണ്ടാക്കിയതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുമായുള്ള ബന്ധം എല്ലാ തരത്തിലും അവസാനിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് മൊയ്സു. ഇതിന് ഇടയിലാണ് ഇന്ത്യൻ ജനതയോട് മുൻ മാലദ്വീപ് പ്രസിഡന്റ് ക്ഷമ ചോദിച്ചത്. News desk, Keralakaumudi.